ഇഞ്ചി കർഷകർ ദുരിതത്തിൽ. ഇഞ്ചി മുഴുവൻ തണ്ടുപഴുത്ത് ചീഞ്ഞു പോകുന്നത് കർഷകരെ പ്രതിസന്ധിയിലാക്കുകയാണ്. ഇഞ്ചി കൃഷിയിൽ രോഗം വ്യാപകമായി പടരുമ്പോഴും രോഗവിവരം അറിയാൻ കഴിയാത്ത സാഹചര്യം കർഷകരെ കൃഷിയിൽ നിന്നും പിന്നോട്ട് വലിക്കുകയാണ്. കുറവിലങ്ങാട് വെള്ളാരം കാലായിൽ ബ്രൈസ് ലൂക്കോസിന്റെ വിളവെടുക്കാൻ പാകമായ ഇഞ്ചി കൃഷി പൂർണ്ണമായും നശിച്ചു. കർഷകനായ ബ്രൈസ് 25 വർഷത്തിനു ശേഷമാണ് കൃഷിയിലേക്ക് വീണ്ടും ഇറങ്ങിയത്. വീട്ടുവളപ്പിൽ 100 വിത്ത് ഇഞ്ചിയാണ് കൃഷി ചെയ്തത്. എന്നാൽ ഇഞ്ചി മുഴുവൻ തണ്ട് പഴുത്ത് ചീഞ്ഞതോടെ വിഷമത്തിലായിരിക്കുകയാണ് ബ്രൈസ്. ഈ വിഷയം സംബന്ധിച്ച് ബ്രൈസ് മറ്റിടങ്ങളിൽ തിരക്കിയപ്പോൾ ഇഞ്ചി കൃഷി വ്യാപകമായി നശിക്കുകയാണെന്ന് ബ്രൈസ് പറഞ്ഞു. ഇഞ്ചി കൃഷിയിൽ നേരിടുന്ന രോഗം കണ്ടെത്താൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. വാഴ, ചേന, കപ്പ, ചേമ്പ്, പയർ, വെണ്ട തുടങ്ങിയ കൃഷികളും ബ്രൈസ് ചെയ്യുന്നു. മാർച്ച്, ഏപ്രിൽ മാസത്തിലാണ് ബ്രൈസ് ഇഞ്ചി കൃഷി തുടങ്ങിയത്. ബ്രൈസിന്റെ മറ്റു കൃഷികളും കരിഞ്ഞ അവസ്ഥയിലാണ്. കൃഷിവിളകൾക്ക് നേരിടുന്ന കേടുപാടുകളും വിലക്കുറവും മൂലം 25 വർഷമായി ബ്രൈസ് കൃഷിയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു.
25 കൊല്ലമായിട്ട് ഞാൻ ഇഞ്ചി കൃഷി നിർത്തി വെച്ചിരിക്കുകയായിരുന്നു. ഇക്കൊല്ലം ഞാൻ ഇഞ്ചി വിത്ത് മേടിച്ച് 100 കണ്ട ഇഞ്ചി നട്ടു. ആ ഇഞ്ചി യാതൊരു കുഴപ്പവുമില്ലാതെ നല്ല രീതിയിൽ കയറി വന്നതാണ്. അതിപ്പം പഴുത്ത് ഉണങ്ങി ചീഞ്ഞ് ചീഞ്ഞ് ഇഞ്ചി സഹിതം ചീഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. കർഷകന്റെ യാതൊരു രീതിയിലും കർഷകന് ജീവിക്കാൻ മേലാത്ത ഒരു സാഹചര്യമാണ്. അടിയന്തരമായിട്ട് ഇതിന് ഗവൺമെൻറ് ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
I4U news, Ettumanoor.